എന്റെ ചങ്ങായിമാർ, ഞാൻ ഇന്നലെ ഓരോ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എന്റെ മുന്നിൽ ഒരു വീഡിയോ എത്തി. ഞാൻ ആകെ അന്തം വിട്ട് എവിടെയോ കണ്ടു പരിചയമുള്ളൊരു മനുഷ്യൻ. ഞാൻ ആ വീഡിയോ കണ്ടു നോക്കും, കുക്കുടാനന്ദ സ്വാമി എന്നൊന്നും സംശയം. ഒന്നും കൂടി ശ്രദ്ധിച്ചപ്പോണ്ടല്ലോ ആളെ എനിക്ക് മനസ്സിലായി, വിശ്വപ്രസിദ്ധനാ. നിങ്ങളും കണ്ടു നോക്ക്, നിങ്ങൾക്ക് ആളെ മനസ്സിലായോ നോക്കാതെ.
ഇന്ത്യയുടെ ദേഹത്ത് തൊട്ടാ പിന്നെ അവന്റെ വിധി എഴുതുന്നത് ഇന്ത്യയാണ് എന്ന് പറയുന്ന രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം.
മനസ്സിലായ? വിശ്വപ്രസിദ്ധനാ. 10 തലയും 10 കയ്യുവാ. പക്ഷെ ഈ 10 കൈ ഏതെങ്കിലും നടി ടോയ്ലറ്റിന്റെ ഉള്ളിൽ കയറണം, ടോയ്ലറ്റിന്റെ പുറത്താണേലും 10 കയ്യാ. ആളെ മനസ്സിലായില്ല? ബബ്ബല്ല, ജയസൂര്യ. ജയസൂര്യാണിത്, ടോയ്ലറ്റ് സ്റ്റാർ. അണ്ണൻ കുറെ കാലം എയർലൈൻ പുറത്തിറങ്ങിയിട്ടില്ല. അണ്ണന് നേരെ ഒരു നടി ആരോപണം ഉന്നയിച്ചപ്പം അണ്ണൻ അമേരിക്കയിൽ അങ്ങനെ തന്നെ ഒറ്റ കൂടല്, പിന്നെ ഞാൻ ഇന്ത്യയിലേക്ക് വരില്ല എന്ന് പറഞ്ഞ്. കുറച്ച് കാലം കഴിഞ്ഞപ്പോ അണ്ണൻ വിചാരിച്ച് മലയാളി എല്ലാം മറന്നു വന്നിട്ട് അണ്ണൻ എല്ലാം പുറത്ത് വന്നിട്ട് കുറേ അമ്പലയാത്രകളെല്ലാം ആയിട്ട് കുറച്ച് വീഡിയോസ് എല്ലാം ആയിട്ട് അണ്ണൻ ഇങ്ങനെ പോക്കാം. എന്നിട്ടൊന്നും ക്ലച്ച് പിടിക്കുന്നില്ല, ആ ടോയ്ലറ്റിന്റെ മണം അങ്ങോട്ട് പോകുന്നില്ല. അണ്ണ അന്നേരം നമ്മളെ യുദ്ധത്തിനെ കുറിച്ച് അറിഞ്ഞേ. അണ്ണ ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുന്നു, ഇന്ത്യൻ നാട്ടുകാർക്ക് വേണ്ടിയിട്ട്. എന്ത് യോഗ്യത ഈ ചങ്ങായിക്കുള്ളേ? നടിമാർക്ക് ടോയ്ലറ്റ് പോകാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാക്കിയ ഒരു മനുഷ്യൻ ഇന്ത്യക്കാർക്ക് വേണ്ടി സംസാരിക്കുന്നു. ഇന്ത്യ സൈന്യത്തെ കുറിച്ച് നീ സംസാരിക്കണ്ട, ഇന്ത്യ സൈന്യത്തിന് അറിയാം രാജ്യം നോക്കാൻ വേണ്ടിട്ടാ. നീ ഇങ്ങനെ സംഘികളെ സോപ്പിട്ടിട്ട് രക്ഷപ്പെടേണ്ട ഐഡിയ. നീ അങ്ങനെ ഒരു കാര്യം ചെയ്തില്ലെങ്കിൽ നിവിൻ പോളിനെ കണ്ടിട്ടോ? നിവിൻ പോളിക്കെതിരെ നടി ആരോപണം ഉന്നയിച്ചിട്ടില്ല. നിവിൻ പോളി ഓൺ the സ്പോട്ടിൽ വന്നിരുന്നിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ് ഞാനത് ചെയ്തിട്ടില്ല, തെളിയിച്ചു തരാം. നിന്നെ കൊണ്ടതായില്ല. നീ അമേരിക്കയിൽ കുത്തിയിരുന്നിട്ട് അനങ്ങാണ്ടിരിക്കോ ഇത്. എന്നിട്ട് ഇപ്പം വന്നിട്ട് ഇന്ത്യനെ കുറിച്ച് എന്ത് സംസാരിക്കുക, എന്ത് യോഗ്യതയുടെ ഉള്ളിൽ നീ രൂപം മാറ്റിയിട്ടും ഭാവം മാറ്റിയിട്ടും ഇറങ്ങി. സംഘികൾ മറക്കുമായിരിക്കും, നമ്മൾ മറക്കൂല. ഇവ കർഷകർക്ക് വേണ്ടി സംസാരിക്കും. ഏത് കർഷകർ? കേരളത്തിലുള്ള കർഷകർക്ക് വേണ്ടിയിട്ട്. ഉത്തരേന്ത്യൻ കർഷകർക്ക് വേണ്ടി ഇവ മിണ്ടൂല. അവിടുത്തെ കർഷകർ എന്തും ചെയ്തോട്ടെ എന്ന്. സംഘികൾക്ക് വേണ്ടി ഇങ്ങനെ വിടുപണി ചെയ്ത് കാല് നക്കുന്ന നായി. സ്വന്തം സിനിമ പ്രൊമോഷന് വേണ്ടി ഇവിടെ എന്ത് വർഗീയതയും പറഞ്ഞ നായി ഇത്. സ്വന്തം വീടെടുക്കാൻ വേണ്ടി കൊച്ചിക്കായൽ കയ്യേറിയ ടോയ്ലറ്റ് സ്റ്റാറായി ഇവ. എന്നിട്ടാണ് ഇവൻ രാജ്യസ്നേഹം പറയുന്നത്. സ്വന്തം നിലനിൽപ്പിനുവേണ്ടി എന്തും ചെയ്യും. എന്റെ മുടിയും വെച്ച് കുക്കുടാനന്ദ സ്വാമിയായിട്ട് ഡയലോഗ് പറഞ്ഞ ആർക്കും മനസ്സിലാവില്ല എന്ന് ഇവന്റെ വിചാരം. മാതിരി മലവാണത്തെ പൊക്കി നടക്കുന്ന സംഘികളെ അവസ്ഥ. ഞാനൊരു കാര്യം കൂടി പറയട്ടെ, വേടന്റെ കഞ്ചാവും വിനായകന്റെ കള്ളുകുടീനെയും കാട്ടി മാരകമായ സാധന ഇവന്റെ നടിമാർ ടോയ്ലറ്റിൽ പോയിട്ടാകുമ്പോ അതിന്റെ മുന്നിലുള്ള ഷോ. കഞ്ചാവും കള്ളുകുടിയും നടന്ന അവർക്കെതിരെ ഇത്രയും കുറ്റം പറഞ്ഞു നടക്കുന്ന സംഘികളെ ഇവന്റെ ഈ ടോയ്ലറ്റിന്റെ മുന്നിലുള്ള കലാവിരുദ്ധനെ പറ്റിയും കുറച്ച് പറയണം കേട്ടാ. ഇവ ഇന്ത്യക്ക് വേണ്ടി സംസാരിച്ച് നിങ്ങൾ ഇവൻ അങ്ങനെ പൊക്കി കൊണ്ടുപോകുന്നും വേണ്ട. ഇന്ത്യ നോക്കാൻ ഇന്ത്യ സൈന്യത്തിന് അറിയാം. ഇവനെ ഇരുന്ന് ഇടുന്ന മാസ് ഡയലോഗൊന്നും അടിക്കണ്ട. ആള കുക്കുടാനന്ദ സ്വാമി ടോയ്ലറ്റ് സ്റ്റാർ. ഇനി ഏതെല്ലാം ടോയ്ലറ്റിന്റെ മുന്നിൽ ഇവന്റെ കലാവിരുദ്ധ കാണാൻ നോക്കുന്നറിയാം. എന്നാ പിന്നെ ശരി, സുലാൻ.